എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് വിപിത. Anumol ഉം വിനുവും അടിച്ചു പിരിഞ്ഞോ? PR വിനുവോ Anumol ഉം അടിച്ചു പിരിഞ്ഞോ? ആകെ സോഷ്യൽ മീഡിയയിലെ ചർച്ചയാണല്ലേ. എന്താണ് അവർ തമ്മിൽ വഴക്കിടാനുള്ള മെയിൻ കാരണം? ഒരുപാട് കാരണങ്ങളുണ്ടോ, അതൊക്കെ പരസ്യപ്പെടുത്തണം എന്നില്ല. എന്തോ ഒരു കാരണമല്ലാതെ രണ്ടാളും അൺഫോളോ ചെയ്യില്ല. അതുമാത്രമല്ല വാട്സപ്പിലും ബാക്കിയുള്ള അവരുടെ സോഷ്യൽ മീഡിയയിലൊന്നും തന്നെ ബ്ലോക്ക് ചെയ്യാനുള്ള സാധ്യതയില്ല. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിലെന്തോ സാരമായിട്ടുള്ള എന്തോ സംഭവിച്ചിട്ടുണ്ട് അല്ലേ. ഇതിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഈ ഒരു സംഭവമൊക്കെ വരുന്നത്. അതിൽ യഥാർത്ഥ കാരണം എന്താണെന്ന് ആരും അങ്ങനെ പറയാനായിട്ട് താല്പര്യപ്പെട്ടിരുന്നില്ല. പല പോസ്റ്റുകളും സോഷ്യൽ മീഡിയയിൽ പലരും ഇട്ടിരുന്നെങ്കിൽ പോലും അത് വിനു ആണെങ്കിലും ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ എത്രത്തോളം സത്യമുണ്ടെന്നുള്ളത് ഒരു സംശയമായിട്ട് എപ്പോഴും ഉണ്ടായിരുന്നു. പക്ഷേ എന്താണ് യഥാർത്ഥ കാരണം എന്നുള്ളതിൻ്റെ ഒരു വോയിസ് റെക്കോർഡ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ആ ഒരു വോയിസ് റെക്കോർഡ് നമുക്ക് ആദ്യം ഒന്ന് കേട്ട് നോക്കാം.
Anumol ഉം PR വിനുവും തമ്മിലുള്ള പ്രശ്നം. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം Anumol ഉടെ ഒരു ടോക്ക് ഷോ ഉണ്ടായിരുന്നു അവിടെ ദുബായിൽ വെച്ചിട്ട്. അപ്പൊ ഞാൻ അവിടെ പോയിട്ടുണ്ടായിരുന്നു, Anumol ഒക്കെ കണ്ടതാണ്. അപ്പോൾ അതിൽ വെച്ചിട്ട് ഇന്റർവ്യൂ ചെയ്തിരുന്ന ഹൈദരലി ഈ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് അനു കറക്റ്റ് ആയിട്ടുള്ളൊരു ഉത്തരം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എത്ര പേർക്ക് വിശ്വാസമാണോ എന്ന് തോന്നില്ല, കേട്ടപ്പോൾ എനിക്ക് വിശ്വാസം തോന്നി. അതുകൊണ്ടാണ് നിങ്ങളുടെ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ ഇങ്ങനെ ഒരു മെസ്സേജ് അയക്കാമെന്ന് തോന്നിയത്. അപ്പോൾ അനുവിന്റെ അടുത്ത് ചോദിച്ചപ്പോൾ അനു പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം മൈൽ സ്റ്റോൺ മേക്കേഴ്സിന്റെ ഒരു അവാർഡ് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അവിടെ വിനു പോയിട്ടുണ്ടായിരുന്നു. വിനുവിന് എന്തൊക്കെയോ അവാർഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ചിട്ട് Binny നെയും നൂബിനെയും കണ്ടപ്പോ വിനു പറഞ്ഞു, ഞാനോ എന്നെ ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളോ ആരും അനുവിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ആർക്കും ബാഡ് കമന്റ് ഇടാനോ ബാഡായിട്ട് നിങ്ങളെ പോർട്രേ ചെയ്യാനോ ശ്രമിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അതൊക്കെ ചെയ്തത് അനുവിന്റെ ബാക്കിയുള്ള ഫാൻസ് ഗ്രൂപ്പിലത്തെ ആളുകളാണെന്നും ആ ഫാൻസ് ഗ്രൂപ്പില് അനുവിന്റെ ചേച്ചി ആണ് ആ ഗ്രൂപ്പിലൊക്കെ ഉള്ളതെന്നും പറഞ്ഞു. അതായത് വിനു നെഗറ്റീവ് ആക്കാൻ നോക്കിയിട്ടില്ല, അനുവിന്റെ സിസ്റ്റർ ആണെന്നുള്ള രീതിയിൽ ഒരു ടോക്ക് ഉണ്ടായി. അപ്പോ ഈ അനുവിന്റെ സിസ്റ്ററുടെ ഭർത്താവിന്റെ ഒരു ഫ്രണ്ട്, നൂബിന്റെ ഒക്കെ ഫ്രണ്ടാണ്, അയാളും ആ അവാർഡ് ഷോയിൽ ഉണ്ടായിരുന്നു. അപ്പൊ ആ ആള് വിളിച്ചിട്ട് അനുവിന്റെ സിസ്റ്ററോട് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ വിനു ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ അത് കേട്ടപ്പോ അനുവിനും അനുവിന്റെ സിസ്റ്ററിനും ഭയങ്കര വിഷമായി. കാരണം അനുവിന്റെ സിസ്റ്റർ അങ്ങനെ ഭയങ്കര ഒരു അത്ര ഒരു ഇതായിട്ട് ആക്റ്റീവായിട്ടോ അല്ലെങ്കിൽ അനുവിനെ മാതിരി സംസാരിക്കുന്ന ആളോ അങ്ങനെയൊന്നുമല്ല. അപ്പൊ അവരറിയാത്തൊരു കാര്യം വിനു എന്തിനിങ്ങനെ പോയി പറഞ്ഞു എന്നുള്ള രീതിയിൽ അനുവിന്റെ ഫാമിലിനെ താഴ്ത്തി കെട്ടുന്ന രീതിയിൽ എന്നുള്ള രീതിയിൽ അനുവിനും സിസ്റ്റർക്കും വിഷമായി. അപ്പൊ അത് പറയാൻ വേണ്ടിയിട്ട് അനു വിനുവിനെ വിളിച്ചു സംസാരിച്ചു. അതില് അവർ തമ്മിൽ ഒന്ന് രണ്ട് പറഞ്ഞു, നല്ല ദേഷ്യപ്പെട്ടു എന്ന് പറഞ്ഞു അനു വിനുവിന്റെ അടുത്ത്. അതിനുശേഷം ഇൻസ്റ്റാഗ്രാമിൽ അൺഫോളോ ചെയ്തു, വാട്സപ്പിൽ നിന്ന് ഇത് ബ്ലോക്ക് ചെയ്തു എന്നാണ് അനു പറഞ്ഞത്. പക്ഷെ ആ കുട്ടി ആ സമയത്തെല്ലാം പറഞ്ഞിട്ടുണ്ട്, വിനു എനിക്ക് നല്ല സഹായമാണ് ചെയ്തത്, വിനു ചെയ്തെന്ന സപ്പോർട്ടൊന്നും ഞാൻ മറക്കില്ല, അതെനിക്ക് ഇപ്പോഴും ഇതാണ്. ഞാൻ പുറത്തിറങ്ങിയ സമയത്ത് പലരും എൻ്റെ അടുത്ത് പറഞ്ഞു വിനുവിനെ വിശ്വസിക്കരുത്, വിനു കാരണമാണ് നിനക്ക് നെക്കായത്, അപ്പൊ വിനു അനാവശ്യമായിട്ടുള്ള ഇന്റർവ്യൂ കൊടുത്തിട്ടാണെന്നുള്ളതൊക്കെ പറഞ്ഞു. ഞാൻ ഒരൊറ്റ ഇന്റർവ്യൂ പോലും വിനു കൊടുത്ത് കാണാനോ ഇതാക്കാനോ നിന്നില്ല. എനിക്ക് ഒരാളും ചെളി വാരി എറിയുന്നത് ഇഷ്ടമല്ല, ഞാനത് ചെയ്യില്ല. പിന്നെ അതുകൊണ്ടാണ് ഈ എന്താണ് ഇത് ഒഴിവാക്കിയെന്ന് പറഞ്ഞത്. അപ്പോഴും വിനുവിനെ എതിരായിട്ടോ നെഗറ്റീവായിട്ടോ ഒന്നും അനു പറഞ്ഞിട്ടില്ല. അതായത് സഹായിച്ച ആളെ അനു തിരിച്ച് ഇതാക്കിയിട്ടൊന്നുമില്ല. അനു ഇപ്പോഴും പറയുന്നത് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആയിക്കോട്ടെ, കുഴപ്പമില്ല, എനിക്കതിലൊന്നൊരു വിഷമമില്ല, അതെല്ലാം അവിടെ കഴിഞ്ഞു. ഇപ്പോ ഈ ഒരു സംഭവത്തിന്റെ പേരിലാണ് ഒന്ന് മാറി നിൽക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇവരെ തമ്മില് വിനു അനുവിനെ കല്യാണം കഴിക്കുക അങ്ങനെയും ഒരു ടോക്ക് ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടി ആയപ്പോഴാണ് തോന്നുന്നുണ്ട് അത് അവര് ഇങ്ങനെ ഒന്ന് മാറി സെപ്പറേറ്റഡ് ആയിട്ട് ഇതാക്കുന്നത്. അപ്പോഴും അനു പറയുന്നുണ്ട് വിനു ചെയ്ത എല്ലാ സപ്പോർട്ടും അവൾക്ക് മറക്കാൻ പറ്റില്ല, ഞാൻ ഒരിക്കലും ആളെ കുറ്റം പറയില്ല എന്നും പറഞ്ഞിട്ടുണ്ട്.
Anumol ദുബായിലാണല്ലോ, അപ്പോൾ അവിടെ നടന്ന ഒരു ഇന്റർവ്യൂവിൻ്റെ ഭാഗമായിട്ട് പല സത്യങ്ങളും Anumol അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു വോയിസ് ക്ലിപ്പാണ് നമ്മളിപ്പോൾ കേട്ടത്. ഇതിൽ നിന്നും തന്നെ വളരെ വ്യക്തമായിട്ടുണ്ട് Binny നൂബിനും വിനുവും എല്ലാവരും കൂടി ഒരുമിച്ച് കാണാനിടയായി. നൂബിനോടും ബിന്നിയോടും വിനു പോയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതായത് അനുമോളുടെ ഗ്രൂപ്പിലുള്ള ആരെങ്കിലുമൊക്കെ ആയിരിക്കും ബിന്നിക്ക് ഇങ്ങനെ സൈബർ ബുള്ളി ചെയ്യുന്നത്, അല്ലെങ്കിൽ നെഗറ്റീവ്സ് ഒരുപാട് പറയുകയും ചെയ്യുന്നത്, അല്ലാതെ ഞാനല്ല, ഓ ഞാൻ നല്ലത് എന്നുള്ള രീതിയിൽ. അത് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം വിനുവിനെ സംബന്ധിച്ച് വിനു ഇത് മാർക്കറ്റിംഗ് ആക്കാൻ നോക്കുകയാണ്. ആളുടെ ബ്രാൻഡൊന്ന് കുറച്ച് അടുത്ത സീസണൊക്കെ വരുമ്പോൾ എല്ലാവരും വിനുവിനെ തേടി വരണം, വിനുവിൻ്റെ അടുത്ത് പോയിട്ടുണ്ടെങ്കിൽ കപ്പടിക്കുമെന്നുള്ളത്. കാരണം കഴിഞ്ഞ സീസണിൽ ജിൻഡോയ്ക്ക് കപ്പ് വാങ്ങിച്ചു കൊടുത്തു, ഈ സീസണിൽ അനുമോൾക്ക് വാങ്ങിച്ചു കൊടുത്തു എന്നുള്ള രീതിയിലാണ് വിനു ഇന്റർവ്യൂ ഒക്കെ കൊടുക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ചിന്തിച്ചു, വിനു ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അത് അനുമോൾക്ക് അത് എങ്ങനെയായിരിക്കും ബാധിക്കുക എന്നുള്ളത്. Anumol അവിടെ ചെയ്യുന്ന ഹാർഡ് വർക്കിന് ഒരു വിലയില്ലാത്ത പോലെ ആയി പോകുമല്ലോ എന്നൊക്കെ ഞാനിങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതാ അതും കുറച്ച് വൈകിയാണെങ്കിൽ അനുമോളോട് പലരും പറഞ്ഞു. പക്ഷെ Anumol തന്നെ സഹായിച്ചവരെ ഒരു നന്ദിയുള്ള ഒരു കൂട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ Anumol വിനുവായിട്ടുള്ള സൗഹൃദം മുന്നോട്ട് കൊണ്ടുപോയി. പിന്നീട് അനുവും വിനുവും തമ്മിലുള്ള റിലേഷനെ തന്നെ പല രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുന്ന രീതിയിലൊക്കെ വന്നപ്പോൾ ഒരു ഗ്യാപ്പ് ഇട്ടു. സ്വാഭാവികമായിട്ടും ചെയ്യത്തുള്ളൂ. അത് തന്നെയാണ് Anumol ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഇടയിലാണ് വിനുവിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ ഒരു പണി കൂടി ഒപ്പിച്ചത്. ബിന്നിയും നൂബിനും കൂടി ഉള്ള ഫംഗ്ഷന് വന്നപ്പോൾ അവിടെ വിനു പോയി ഈ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നു. അനുമോളുടെ ചേച്ചിയാണ് ആ ഗ്രൂപ്പിലൊക്കെ ഉള്ളതെന്ന്, അതായത് അനുമോളുടെ ആർമിക്കാരാണോ തന്നെ ഇത് ചെയ്തതെന്ന് വിനു അങ്ങോട്ട് ഉറപ്പിച്ചു. ഈ ഒരു സംഭവം അനുവിൻ്റെ ചേച്ചിയുടെ ഭർത്താവും നൂബിൻ്റെ ഫ്രണ്ടും അങ്ങനെ സുഹൃത്തുക്കളാണ്. അപ്പോൾ അതുവഴിയാണ് ഈ കാര്യങ്ങളെല്ലാം അനുമോളുടെ ചേച്ചിയും അനുമോളുടെ ചേട്ടനും അതുപോലെ അനുമോളൊക്കെ ഈ സത്യങ്ങളൊക്കെ അറിയുന്നത്. വിനു ഇടയിൽ കൂടി കളിച്ച കാര്യം, അതായത് വിനു ഒരു കട്ടപ്പയായി, പിന്നെ കൂടി അങ്ങോട്ട് കുത്തി, എല്ലാ അവസാനം വിനു തന്നെ കട്ടപ്പയായി എന്നാണ് എനിക്ക് ഇത് വോയിസ് കേട്ടിട്ട് തോന്നുന്നത്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? അത്തരത്തിലല്ലേ? എൻ്റെ ഒരു അഭിപ്രായത്തിൽ Binny ഒരു സൈബർ ബുള്ളിങ് അല്ലെങ്കിൽ സൈബർ അറ്റാക്ക് നേരിടേണ്ടി വരുന്നിട്ടുണ്ടെങ്കിൽ അത് ബിന്നിയുടെ മാത്രം പ്രവൃത്തിയുടെ ഭാഗമായിട്ടാണെന്ന് ഞാൻ പറയുള്ളൂ. അല്ലാതെ നമ്മൾ എല്ലാ ഇപ്പോൾ നെഗറ്റീവായിട്ട് കളിക്കുന്ന എല്ലാവരും നമ്മൾ ചെയ്യുന്നുണ്ടോ? ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ അനുമോളും അക്ബറും തമ്മിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ അക്ബറിനെ എനിക്ക് തോന്നുന്നില്ല ആരും അങ്ങോട്ട് കയറിയിട്ട് ഇപ്പോൾ ഓരോന്ന് ബുള്ളി ചെയ്യുന്നുണ്ടെന്ന് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടെന്ന് അല്ലേ, എനിക്ക് തോന്നുന്നില്ല. കാരണം അക്ബർ അതിൻ്റെതായ രീതിയിലാണ് പോകുന്നത്, വെറുതെ ചെളിവാരി എറിയാനൊന്നും വരുന്നില്ല. Binny അങ്ങനെ ചെളിവാരി എറിയുന്നത് കൊണ്ടാണ് ബിന്നിക്ക് സൈബർ ബുള്ളിങ് അല്ലെങ്കിൽ സൈബർ അറ്റാക്ക് നേരിടേണ്ടി വരുന്നത്.
Binny നല്ല രീതിയിൽ നിൽക്കും. എന്തിനാണ് വെറുതെ ആവശ്യമില്ലാതെ ഓരോ വീഡിയോസ് എടുത്ത് എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്തൊക്കെ ഇട്ടിട്ട് അനാവശ്യമായിട്ടുള്ള നുണ പടച്ചു വിടാൻ നോക്കുന്നത്? കുത്തിത്തിരിപ്പ് വീടിനകത്തുണ്ടാക്കിയ പോലെ പുറത്തുണ്ടാക്കുന്നത് കൊണ്ടാണ് Binnyക്ക് ഇത് നേരിടേണ്ടി വരുന്നത്. അതിനിപ്പോൾ മറ്റുള്ളവരെ നെഞ്ചത്തേക്ക് വന്നിട്ട് കാര്യമില്ല. നല്ല രീതിയിൽ നിൽക്കുവാണെങ്കിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതെ പോകും. എന്തായാലും വിനുവും അനുവും തമ്മിലുള്ള ഒരു വഴക്കിന് കാരണം അവിടെയും ഒരു കുത്തിത്തിരിപ്പ് നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ കട്ടപ്പക്കളി പിന്നിൽ നിന്ന് കുത്തൊക്കെ നടന്നിട്ടുണ്ടെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. എന്തായാലും അവർ ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞ ദിവസം നടത്തിയെന്ന് പറയുന്നു. അതിൻ്റെ കൂടുതൽ വീഡിയോസൊക്കെ വരുന്ന ദിവസങ്ങളിൽ വരുമായിരിക്കാം. നമുക്ക് അനുമോളുടെ നാവിൽ നിന്നും തന്നെയുള്ള ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ വിനുവും അനുമോളും തമ്മിൽ ഉടക്കി പിരിഞ്ഞു അല്ലെങ്കിൽ വഴക്കിട്ടു, അതിന് യഥാർത്ഥ കാരണം ഇതാണെന്ന് നമുക്ക് വിശ്വസിക്കാം. ഇതാണ് യഥാർത്ഥം സംഭവിച്ചിരിക്കുന്നത്. പിന്നിൽ നിന്നും കൊത്തുന്നതോ പറ്റിക്കുന്നതോ വഞ്ചിക്കുന്നതോ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ അധിക നാളൊന്നും നിൽക്കില്ലെന്നേ. പെട്ടെന്ന് അത് തന്നെ മറന്നേക്ക് പുറത്തു വരും. Anumol സത്യത അറിഞ്ഞുകൊണ്ടായിരിക്കുമല്ലോ ബ്ലോക്ക് ചെയ്തത്. തീർച്ചയായിട്ടും അത് നല്ല കാര്യം. എന്തായാലും അവർ ഒരു PR-ന് കൊടുത്തിട്ട് പോയി, അവരെ സപ്പോർട്ട് ചെയ്തു, തിരിച്ചു വന്നു, കാര്യങ്ങൾ തീർത്തു. ആ ഒരു റിലേഷൻ അവിടെ വെച്ച് നിർത്തി, മാന്യമായിട്ട് തന്നെ നിർത്തി. പിന്നീട് ഇവരിത്ര ഫേമസ് ആയതുകൊണ്ട് വിനു അനുമോളുടെ പേരിൽ ഒരുപാട് മാർക്കറ്റിംഗ് ചെയ്തിട്ടുണ്ട്. വിനു ആണ് എല്ലാം ചെയ്തത് എന്നുള്ള രീതിയിൽ വിനു ഒരുപാട് പാടി പറഞ്ഞ് നടന്നുകൊണ്ട് തന്നെ വിനു അനുവും തമ്മിൽ വഴക്കിട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഉടക്കി പിരിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ റിലേഷൻ ബ്രേക്ക് ആയിട്ടുണ്ടെങ്കിൽ അത് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകും. അത് പ്രേക്ഷകർക്കിടയിലും അതൊരു കൺഫ്യൂഷൻ ഉണ്ട് എന്താന്നുള്ളത്. അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ എല്ലാവർക്കും കിട്ടിയെന്ന് നമ്മൾ വിചാരിക്കുന്നു. നമുക്ക് നോക്കാം, എന്താണെങ്കിലും ഇനി വരുന്ന ദിവസങ്ങളിൽ എല്ലാം അനുമോളുടെ നാവിൽ നിന്ന് തന്നെ നമുക്കിതെല്ലാം അറിയാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കാം. കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.